കൊല്ലം പുത്തൂരിൽ പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വെണ്ടാർ സ്വദേശി മുരാരി തന്ത്രി എന്നറിയപ്പെടുന്ന രാജൻ ബാബുവിനായി പോലീസ് അന്വേഷണം ഊർജിതം. പുത്തൂർ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് ഇയാൾ ഒളിവിൽ പോയതെന്നതാണ് വിവരം. അതേസമയം കേസിൽ കുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. ബാധ ഒഴിപ്പിക്കാനെന്ന പേരിലെത്തി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെൺകുട്ടിയെ മുറിയിലേക്ക് കൊണ്ടുപോയി കടന്നു പിടിച്ചു എന്നതാണ് പരാതി. കൊല്ലം പുത്തൂരിലാണ് പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സ്വദേ സ്വദേശി വെണ്ടാർ സ്വദേശി മുരാരി തന്ത്രി എന്നറിയപ്പെടുന്ന രാജൻ ബാബുവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇദ്ദേഹം പല വീഡിയോകളടക്കം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പൂജാകർമ്മങ്ങളുടെ വീഡിയോകളടക്കം എങ്ങനെയാണ് പരീക്ഷയിലുള്ള വിജയസാധ്യത എന്നിങ്ങനെ രീതിയിലുള്ള പല വീഡിയോകളും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലാകട്ടെ, ഫേസ്ബുക്ക്, ഇങ്ങനെ യൂട്യൂബ്, ഇങ്ങനെ പല രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇദ്ദേഹം വീഡിയോകൾ ചെയ്തു വരികയാണ്. കൊല്ലം പുത്തൂരിലാണ് പതിനാറ് വയസ്സുകാരി ഇപ്പോൾ ഈ റീൽസിൽ കണ്ട തന്ത്രി രാജൻ ബാബു, മുരാരി തന്ത്രി എന്നാണ് അറിയപ്പെടുന്നത്. രാജൻ ബാബുവിനെയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനാറുകാരിയുടെ മേത്ത് ബാധ ഒഴിപ്പിക്കാനെന്ന് വിളിച്ചു വരുത്തി പെൺകുട്ടിയെ മുറിയിൽ കയറ്റി ഈ അതിക്രമം നടത്തുകയായിരുന്നു എന്നതാണ് പരാതി. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പല രീതിയിലുള്ള ഇത്തരത്തിലുള്ള വീഡിയോകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില താന്ത്രിക പ്രക്രിയകളും അദ്ദേഹം പറഞ്ഞു നൽകുന്നുണ്ട്. ആ പരീക്ഷയിൽ എങ്ങനെ വിജയിക്കാം, എങ്ങനെ ഒരു കുടുംബം നയിക്കാം, എങ്ങനെ കൂടോത്രം എടുത്ത് കളയാം എന്നിങ്ങനെ രീതിയിലുള്ള പല വീഡിയോകളും ഇദ്ദേഹത്തിന്റെ പുറത്തു വന്നിട്ടുണ്ട്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കൊല്ലം പുത്തൂരിൽ പതിനാറ് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. വെണ്ടാർ സ്വദേശിയായ മുരാരി തന്ത്രിയാണ്. ഇദ്ദേഹത്തിന് രാജു ക്ഷമിക്കണം രാജൻ ബാബു എന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ രാജൻ ബാബുവിന് അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലെ മുരാരി തന്ത്രിക്കായിട്ടുള്ള ഒരു അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. പുത്തൂർ പോലീസ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. പിന്നാലെ ഇയാൾ ഒളിവിൽ പോവുകയാണ്. തന്ത്രി ഇപ്പോൾ ഒളിവിലാണ്. അതേസമയം കേസിൽ കുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. ബാധ ഒഴിപ്പിക്കാനെന്ന പേരിലാണ് പെൺകുട്ടിയെ മുറിയിലേക്ക് കൊണ്ടുപോവുകയും കടന്നു പിടിക്കുകയും ചെയ്തത്. എന്തായാലും പെൺകുട്ടിയെ മുറിയിലേക്ക് കൊണ്ടുപോയി കടന്നു പിടിച്ചു എന്നതാണ് ഈ രാജൻ ബാബുവിന്റെ പേരിലുള്ള പരാതി.